അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു വീഡിയോ ആയിട്ടാ കേട്ടോ. അപ്പം നമ്മുടെ ഹമൂറിൻ്റെ സീസൺ ഏറെക്കുറെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഇടങ്ങളിൽ ഹമൂർ അടിക്കുമെന്ന് പറയുമ്പോൾ അടിക്കുന്ന എല്ലാം നല്ല അത്യാവശ്യം സൈസുള്ള ഹമൂറുകളായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇതേവരെ ഹമൂറിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടില്ല. അപ്പം അതിനുള്ള ഒരു ലൂറോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ നോക്കിയപ്പോൾ ഇപ്പം നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന നല്ല അത്യാവശ്യം നല്ല റിസൾട്ട് തരുന്ന ഒരു shrimp lure.
അപ്പം ഞാൻ ഇല്ല. അപ്പം
അത് ഞാൻ ഓർഡർ ചെയ്ത് അത് ഇന്ന് എനിക്ക് കിട്ടി കേട്ടോ. അപ്പം ബോക്സ് വന്നിട്ടുണ്ട്. ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ്. നമ്മളേതായാലും ഒന്ന് കാണാം. അടിപൊളിയായിട്ട് പാക്കൊക്കെ ചെയ്ത് അയച്ചേക്കുന്ന കേട്ടോ. നമ്മുടെ കടയിലെ ചേട്ടൻ നല്ല അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വേറെ ഏത് അടിപൊളി വേറെ ഒരു ബോക്സിലൊക്കെ കയറ്റി സൂപ്പറായിട്ട് പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് കളറ് ഒന്ന്, രണ്ടാമത്തെ ജെല്ലി ബ്ലൂ. ഈ രണ്ട് കളറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും അടിപൊളി റിസൾട്ടുള്ള കളറാണ് കേട്ടോ. അപ്പം റിസൾട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതേവരെ ഇത് കാസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിൽ മീൻ പിടിച്ച ഒത്തിരി പേര് ഞാൻ കണ്ടിട്ടുണ്ട്. ഒത്തിരി സുഹൃത്തുക്കൾ എൻ്റെ facebook പേജിലൂടെ വീഡിയോ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഷ്രിമ്പ് കൊണ്ട് ഹമൂറിനെ പിടിച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. അത്യാവശ്യം നല്ല അടിപൊളി റിസൾട്ടുള്ള ഷ്രിമ്പാട്ടോ. എനിക്ക് 100% പറയാൻ പറ്റും. കാരണം ഞാൻ ഒത്തിരി പേരെ വീഡിയോ കണ്ടു. അങ്ങനെയാണ് ഞാനിതുവരെ പിടിച്ചില്ല, ഞാൻ പക്ഷെ പിടിക്കും. അതിനുവേണ്ടിയാണ് ഇത് വാങ്ങിക്കുന്നത്. ഒന്ന് ജെല്ലി ബ്ലൂ, രണ്ട് നമ്മുടെ പിങ്ക് ഫയർ ടൈഗർ കേട്ടോ. അപ്പം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ ഫയർ ടൈഗർ തന്നെ ഓപ്പൺ ചെയ്യും. മെഗാ പ്രോൺസ് എന്ന് പറയുന്ന ആറ്റത്തിൻ്റെ സാധനമാണ് കേട്ടോ. ആറ്റം കമ്പനി ഇറക്കുന്ന മെഗാ പ്രോൺസ് എന്ന് പറയുന്ന ഒരു ഷ്രിമ്പാണ്. ഇപ്പോൾ ഇതുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്ന മീനെന്ന് പറയുമ്പോൾ വലിയ സൈസ് grouper, പിന്നെ ബാരാമുണ്ടി, പിന്നെ അത്യാവശ്യം സൈസുള്ള ചെമ്പല്ലി ഒക്കെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഷ്രിമ്പാട്ടോ. നല്ല അടിപൊളി ആക്ഷനും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ടെയിലൊക്കെ കണ്ടോ. അപ്പം എനിക്കിഷ്ടപ്പെട്ട രണ്ട് കളറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊന്ന് മീൻ പിടിച്ച് നോക്കാം. വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. അപ്പം ഇതൊന്ന് ഇപ്പോൾ കൈ കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഷ്രിമ്പ്, അടിപൊളിയാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടി പൊട്ടിച്ച് നോക്കിയതാ.
എങ്ങനെയുണ്ട്?
കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ നമ്മുടെ പറഞ്ഞ ഡ്രീംസ് ഫിഷിംഗ് ഹബ്ബ് എന്ന് പറയുന്ന ആ ഷോപ്പുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, സാധനം കിട്ടും കേട്ടോ. അതുമാത്രമല്ല ഒരുമാതിരി എല്ലാ ടാക്കിൾ ഷോപ്പിലും ഇത് കിട്ടും. നമ്മുടെ അടുത്തുള്ള ടാക്കിൾ ഷോപ്പിലൊക്കെ ആറ്റം മെഗാ പ്രോൺസ് എന്ന് പറഞ്ഞ ഷ്രിമ്പ് തിരക്കുവാണെങ്കിൽ സാധനം കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് മേടിച്ച് കാസ്റ്റ് ചെയ്ത് നോക്ക്. സാധനം മീനടിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ ലെഗൊക്കെ കണ്ടോ, ടെയിൽ കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ആക്ഷനല്ലേ. പിന്നെ ഇത് കണ്ണെന്നൊക്കെ പറയുന്നത് വെള്ളത്തിൽ നന്നായിട്ട് തിളങ്ങും. പിന്നെ ഈ ഒരു പിങ്ക് ഫയർ ടൈഗർ എന്ന് പറയുന്നത് കലക്കവെള്ളത്തിലോ നൈറ്റിലോ ഒക്കെ അടിക്കാൻ പറ്റുന്ന ഒരു കളറാണ് കേട്ടോ, പിങ്ക് ഫയർ ടൈഗർ. പിന്നെ നമ്മുടെ ജെല്ലി ബ്ലൂ അത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളത്തിലും ഒക്കെ അടിക്കാൻ പറ്റുന്ന, നൈറ്റിലും ഒക്കെ അടിക്കാൻ പറ്റുന്നൊരു കളറാണ് കേട്ടോ. ഓക്കെ, ഇത് എങ്ങനെയുണ്ട് കാണുമ്പോൾ തന്നെ ഭംഗിയില്ലേ? അപ്പോൾ മീൻ അടിക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാട്ടോ.